ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ തീരദേശമില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം. താഴെ പറയുന്നവയിൽ തീരദേശമില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം. ഓപ്ഷൻസ്: മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, കേരളം. ഉത്തരം മഹാരാഷ്ട്ര. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നമാമി ഗംഗ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? നമാമി ഗംഗ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ: രണ്ടായിരത്തി പത്തിലാണ് പദ്ധതി ഭാരത സർക്കാർ അംഗീകരിച്ചത്. ഗംഗയിലെ മലിനീകരണം ഫലപ്രദമായി കുറയ്ക്കലാണ് പ്രധാന ലക്ഷ്യം. ഗംഗാ നദിയുടെ പുനരുജ്ജീവനം പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യമാണ്. ഒരു സംയോജിത സംരക്ഷണ ദൗത്യമാണ് നമാമി ഗംഗ പദ്ധതി. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ആദ്യത്തെ പ്രസ്താവന തന്നെയാണ്. രണ്ടായിരത്തി പത്തിലാണ് പദ്ധതി ഭാരത സർക്കാർ അംഗീകരിച്ചതെന്ന്. എന്നാൽ നമാമി ഗംഗ പദ്ധതി അംഗീകരിച്ച ശരിയായ വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. ഭൂമധ്യരേഖയ്ക്കടുത്ത് വാണിജ്യവാതങ്ങൾ കൂട്ടിച്ചേരുന്ന ന്യൂനമർദ്ദ മേഖല ഏത്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭൂമധ്യരേഖയ്ക്കടുത്ത് വാണിജ്യവാതങ്ങൾ കൂട്ടിച്ചേരുന്ന ന്യൂനമർദ്ദ മേഖല ഏത്? ഓപ്ഷൻസ് നോക്കൂ. അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല, കുതിര അക്ഷാംശം, ധ്രുവീയ ന്യൂനമർദ്ദ മേഖല, അലറുന്ന നാൽപ്പതുകൾ. അപ്പോൾ ഉത്തരം അന്തർ ഉഷ്ണമേഖല സംക്രമണ മേഖല. ഇന്ത്യയുടെ മാനക രേഖാംശം. ഇന്ത്യയുടെ മാനക രേഖാംശം എത്ര? എൺപത്താറ് ഡിഗ്രി ഇരുപത് കിഴക്ക് രേഖാംശം, എഴുപത്തിനാല് ഡിഗ്രി ഇരുപത്തിരണ്ട് കിഴക്ക് രേഖാംശം, നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി കിഴക്ക് രേഖാംശം, എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് കിഴക്ക് രേഖാംശം. ഉത്തരം എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് കിഴക്ക് രേഖാംശം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമേത്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം. ഓപ്ഷൻസ്: ഗുജറാത്ത്, അരുണാചൽ പ്രദേശ്, തമിഴ്നാട്, ഹിമാചൽ പ്രദേശ്. ഉത്തരം വരുന്നത് അരുണാചൽ പ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹം. Options: Lakshadweep, Indonesia, Andaman and Nicobar, Madagascar. ഉത്തരം വരുന്നത് ലക്ഷദ്വീപ്. അടുത്തത്, പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ ചേരുന്ന ഭാഗം. പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ ചേരുന്ന ഭാഗം. ഓപ്ഷൻസ്: നീലഗിരി കുന്നുകൾ, ജാവടിക്കുന്നുകൾ, നല്ലമലക്കുന്നുകൾ, ആരവല്ലി കുന്നുകൾ.
ഉത്തരം നീലഗിരി കുന്നുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? ഓപ്ഷൻസ് ഭാരതപ്പുഴ, പെരിയാർ, ചാലിയാർ, പമ്പ. ഉത്തരം വരുന്നത് പെരിയാർ. അടുത്തത്, ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ പുനരധിവസിപ്പിച്ച വനപ്രദേശം ഏത്? ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ പുനരധിവസിപ്പിച്ച വനപ്രദേശം ഏത്? ഓപ്ഷൻസ് കൻഹ ദേശീയോദ്യാനം, കുനോ ദേശീയോദ്യാനം, പന്ന ദേശീയോദ്യാനം, വൻവിഹാർ ദേശീയോദ്യാനം. ഉത്തരം വരുന്നത് കുനോ ദേശീയോദ്യാനം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻസ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് ഹിമാലയം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് ഹിമാലയം. ഹിമാലയ നിരയിലെ ഉയരം കൂടിയ കൊടുമുടികളിലൊന്നാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗാരോ ഖാസി കുന്നുകൾ മേഘാലയ സംസ്ഥാനത്താണ്. പൂർവ്വഘട്ടത്തിൻ്റെ ഭാഗങ്ങൾ കേരളത്തിലൂടെയും കടന്നുപോകുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഗാരോ ഖാസി കുന്നുകൾ മേഘാലയ സംസ്ഥാനത്താണ്. ഇതാണ് ശരിയായ പ്രസ്താവന, ബാക്കിയെല്ലാം തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നവംബർ മധ്യത്തിൽ, അതായത് ശൈത്യകാലാരംഭം വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിൻ്റെ പ്രത്യേകതയാണ്? നവംബർ മധ്യത്തിൽ ശൈത്യകാലാരംഭത്തിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിൻ്റെ പ്രത്യേകതയാണ്? ഓപ്ഷൻസ് ഖാരിഫ്, റാബി, സയ്യിദ്, വേനൽ വിള. ഉത്തരം വരുന്നത് റാബി വിളകൾ. അടുത്ത ക്വസ്റ്റ്യൻ, മൃഗവാണി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? മൃഗവാണി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് ഗുജറാത്ത്, തെലങ്കാന, ജാർഖണ്ഡ്, ഒഡീഷ. ഉത്തരം തെലങ്കാന. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അന്ധകാരനഴി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അന്ധകാരനഴി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ് എറണാകുളം, കൊല്ലം, തൃശ്ശൂർ, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ.